ഹായ്, ഹലോ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു പുട്ട് ഉണ്ടാക്കി കാണിക്കാനാണ്. വെറും പുട്ടല്ല കേട്ടോ, ചിക്കൻ പുട്ട. വായോ, നമുക്കത് ഉണ്ടാക്കാം. മുളങ്കുറ്റിയാണ് കേട്ടോ. കയറൊക്കെ വെച്ചിങ്ങനെ ചുറ്റി കെട്ടി വെച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? പഴയ ആൾക്കാർക്കാണെങ്കിൽ അറിയാം കേട്ടോ. ഇത് ഇങ്ങനെ രണ്ടായിട്ടങ്ങ് പൊട്ടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പണ്ട് ഉള്ള കുറ്റിയാണെങ്കിൽ അങ്ങനെ പോകത്തേ ഇല്ല. നല്ല മുറ്റുള്ള മുളയായിരിക്കും, ഇച്ചിരൂടെ വലുതുമായിരിക്കും. ഇതെന്ന് വെച്ചാൽ കുഞ്ഞു കുറ്റിയാ. പിന്നെ ഇത് പിഞ്ചു മുളേന്റെ ആണെന്ന് തോന്നുന്നു. കുറച്ച് ചിക്കൻ ഇരുന്നത് കൊണ്ട് അതെടുത്ത് റെഡിയാക്കി ചിക്കൻ പുട്ടുണ്ടാക്കാന്നങ്ങ് വിചാരിച്ചതാ. എല്ലാ ജാതി പുട്ടും ഉണ്ടാക്കും. ചിക്കനും പിന്നെ ആ മാവും ആയിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ തേങ്ങയും ഇടുന്നുണ്ട് കേട്ടോ. ആവിയിൽ ഇങ്ങനെ വെന്ത് വരുമ്പോ ഉണ്ടല്ലോ, അതിനൊരു പ്രത്യേക മണവുമാണ്, ടേസ്റ്റുമാണ്. ഈ ചിക്കന്റെ ആ കറിയുണ്ടല്ലോ, അതിങ്ങനെ അങ്ങ് താഴേക്ക് ഊർന്നിറങ്ങിയിട്ട് ഭയങ്കര ഒരു ടേസ്റ്റാ. നമ്മൾ സെപ്പറേറ്റ് പുട്ടും ചിക്കനും കഴിക്കുന്ന പോലെ അല്ല, ആവിയിൽ അത് പുഴുങ്ങിയിട്ട് കഴിക്കുമ്പോ. ഇങ്ങനെ ആകുമ്പോ പിന്നെ പുട്ട് കഴിക്കാൻ വേറൊന്നും വേണ്ടല്ലോ. ഒരു പപ്പടം കൂടെ പൊരിക്കാന്ന് ഞാൻ വിചാരിച്ചതാ. പിന്നെ അത് ഒരു അഹങ്കാരം ആയി പോണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു. മുമ്പ് കേട്ടോ, ഞാനും ഹസ്ബൻഡും കൂടെ എറണാകുളത്ത് ഒരു ഹോട്ടലില്, കാക്കനാട് അടുപ്പിച്ച, അവിടെ നമ്മൾ എവിടെയോ പോയിട്ട് അവിടെ വന്ന് കയറിയപ്പോ അവിടെ ഇങ്ങനെ പുട്ടിന്റെ ഭയങ്കര മണം കേട്ടോ. പുട്ടുകടയൊന്നും അല്ല, പക്ഷെ എല്ലാ ജാതി പുട്ടും അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. പ്രോൺസ് ഉണ്ട്, മട്ടൺ ഉണ്ട്, ബീഫുണ്ട്, പിന്നെ ഇങ്ങനെ പല ജാതി പുട്ട് പല കളറിലും ഉണ്ട് കേട്ടോ. ഏത് പറഞ്ഞാലും അവർ അന്നേരം തന്നെ അത് ചെയ്തു തരും. എനിക്കാണെങ്കിൽ ചിക്കന്റെ മണം കാരണം അങ്ങ് പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ചിക്കൻ പുട്ട് മതിയെന്ന്. അതിനൊരു പ്രത്യേക ടേസ്റ്റുവാ. ഞാനതിങ്ങനെ കഴിക്കുമ്പോ ഉണ്ടല്ലോ, ഓ ഭയങ്കര ഇതാ, വീണ്ടും വീണ്ടും കഴിച്ചു, വയറ് നിറയെ കഴിച്ചു. ഇതുവരെ പിന്നെ എനിക്ക് അതുപോലെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടേ ഇല്ല. ഞാൻ പല പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അത്രയും ടേസ്റ്റ് ഒന്നും വന്നില്ലേലും എന്നെ കൊണ്ട് പറ്റുന്ന വിധം ഞാനും അതുപോലൊക്കെ ഒപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം അതിന്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ടേ. എന്നാലും അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ, അമ്മാതിരി ടേസ്റ്റാ. ആദ്യത്തെ പുട്ട് കുറച്ച് ഉടഞ്ഞു പോയി കേട്ടോ. എന്നാലും പിന്നെ രണ്ടാമത്തേത് ഞാനിങ്ങനെ സൂക്ഷിച്ച് അതിങ്ങനെ കുത്തിയിട്ടു. ആ കുറ്റിന്നാണെങ്കിൽ അങ്ങ് ടൈറ്റായിരിക്കുക. ഞാൻ പാടുപെട്ടാ അതങ്ങനെ ആക്കി വെച്ചേക്കുന്നേ. ഇനി ഞാനിത് എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഒരാളിവിടെ ഇങ്ങനെ ഇതിന്റെ ഈ മണം സഹിക്ക വയ്യാതെ ഇങ്ങനെ കൊതിച്ച് നിൽക്കുക കേട്ടോ. അവൾക്ക് ആദ്യം ഇങ്ങോട്ട് കൊടുക്കട്ടെ. അവള് കഴിച്ചു നോക്കിയിട്ട് അവളും ഓക്കെ പറഞ്ഞു കേട്ടോ. അവളും ഓക്കെ ആയാ പിന്നെ ഞാൻ ഹാപ്പിയാ. ഏതും നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിലേ അവൾ ഓക്കെ പറയുള്ളൂ. അതല്ലെങ്കിൽ ഒരു ഉരുളയിൽ തന്നെ അവൾ മതിയാക്കും. ഇനി ഞാൻ കഴിച്ചു നോക്കട്ടെ. ഓ, ഭയങ്കര ടേസ്റ്റാ കേട്ടോ. അതുപോലൊന്നും ഒത്തില്ലേലും നല്ല ടേസ്റ്റാ കേട്ടോ. ഭയങ്കര ടേസ്റ്റാ. അന്ന് ആദ്യമായിട്ട് കഴിച്ചതുകൊണ്ടായിരിക്കും നല്ല വിശപ്പുമായിരുന്നു കേട്ടോ. വിശന്നിരുന്ന് നമ്മൾ എന്ത് കഴിച്ചാലും ഭയങ്കര ടേസ്റ്റ് തോന്നില്ലേ? വെറുതെ പറയുമല്ല കേട്ടോ, അന്യായ ടേസ്റ്റാ. ഇതെല്ലാരും ചെയ്യുന്നത് തന്നെ. ഇതുവരെ ആരും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. വേറൊന്നുമല്ല, ഈ ടേസ്റ്റ് മിസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ടാ. നമ്മുടെ വീട്ടിലുണ്ടാക്കി, നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കി, നമ്മുടെ മസാലപ്പൊടി ഇതെല്ലാം ചേർത്ത് ഉണ്ടാക്കി എടുക്കുമ്പോ ഉണ്ടല്ലോ, മനസ്സിനും നമുക്ക് തൃപ്തിയാ. അത് കഴിക്കുമ്പോ അത് വേറെ ലെവലാ ടേസ്റ്റ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.